എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് sabarimala യ്ക്ക് yathra ചെയ്തിരിക്കുകയാണ്. ഏറ്റവും മേലെ നമ്മളെ വാട്ടർ ടാങ്ക് അയ്യപ്പ മഠത്തിൽ വെച്ചായിരുന്നു കെട്ടുനിറ. നമ്മളെ ഗുരുസ്വാമി ഡിജിൽ സ്വാമിയാണ് കെട്ടുനിറച്ച് തന്നത്. ഈ ബ്ലാക്ക് ഷർട്ട് ഒരാളാണ് നമ്മളെ ഡിജിൽ സ്വാമി. നമ്മളെ അയൽവാസി സുഭാഷ് ചേട്ടൻ്റെ കാറിൽ തന്നെയാണ് ഞങ്ങൾ yathra പോണത്. അപ്പോൾ നമ്മൾ പോണത് വെച്ചാൽ പുൽമേട് വഴിയാണ് പോകുന്നത്. അപ്പോൾ പുൽമേടിൻ്റെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പോവാം. അപ്പോൾ നമ്മളിവിടുന്ന് yathra ആരംഭിക്കുകയാണ്. ആദ്യം പോകുന്ന നേരെ കാടാമ്പുഴ, പിന്നെ ഗുരുവായൂർ, പിന്നെ നമ്മൾ പോണ വഴിക്ക് നമുക്ക് കിട്ടുന്ന അമ്പലങ്ങളിലൊക്കെ കയറിയിട്ടായിരിക്കും പോവുക. എല്ലാ അമ്പലങ്ങളിലൊന്നും ചിലപ്പോൾ നട കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കി കണ്ടിട്ടൊക്കെ പോവുള്ളൂ.
ആ ആ.
നമ്മളിപ്പോൾ വൈക്കം അമ്പലത്തിലെത്തി. ഇവിടുത്തെ പുറത്തെ ശീവേലി കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ മുന്നേയുള്ള അമ്പലങ്ങളിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വൈക്കത്തെത്തി. രാത്രി ഇപ്പം ഇവിടെ നിന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ആയിരിക്കും പോവുക. ഇതിപ്പം നേരെ നമ്മൾ സത്രത്തിലാണുള്ളത്. ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ പുൽമേടിലേക്കുള്ള yathra തുടങ്ങുന്നത്. ഇപ്പോൾ രാവിലെ നമ്മളിവിടുന്ന് ഇപ്പം ഉള്ള ഫോറസ്റ്റിൻ്റെ പെർമിഷനൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്കിംഗ് ഉണ്ട്. അതിനു വേണ്ടി ഇപ്പം വരി നിൽക്കുകയാണ്. ആ വരിയാണ് കാണുന്നത്. ചെക്കിങ് ഒക്കെ കഴിഞ്ഞിപ്പം നമ്മളിതാ മല കയറാൻ തുടങ്ങുകയാണ്. അപ്പോൾ പുൽമേടിലേക്കുള്ള ഫസ്റ്റ് മലയാണിത്. നല്ല വേരും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വേരൊക്കെ എന്ത് ഭംഗിയാണല്ലേ. നല്ല സ്റ്റെപ്പ് മാതിരിയാക്കി വെച്ചിട്ടുണ്ട് വേര്. നമ്മളിപ്പോൾ ഇവിടുന്ന് പോകുന്ന വെച്ചാൽ ഈ നേരെയുള്ളൊരു കുത്തനെ കയറ്റാണുള്ളത് ഫസ്റ്റ്. ആ കയറ്റം കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഒരു നിരപ്പായ സ്ഥലങ്ങളാണ്, നിരപ്പായ പുൽമേടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കൂടെയുള്ള സ്വാമികളൊക്കെ ഉണ്ട്. ഇതാ ആരോമൽ സ്വാമി ഇതാ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നടന്ന് നടന്നിട്ട് ഇപ്പം വലിയൊരു കുത്തനെ കയറ്റാണ്. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ ഈ സൈഡിൽ കണ്ടില്ല കയറൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ കണ്ടോ, അത് നല്ല കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. ആരോമൽ അതാ മുന്നിൽ പോകുന്ന. ഏകദേശം കുത്തനുള്ള കയറ്റമൊക്കെ ചെറിയ കയറ്റം ഉള്ളത്. ആ കുത്തനുള്ള കയറ്റം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് നേരെ നടന്ന് വലിയ ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ പറ്റിയൊരു കയറ്റമാണ്. ഇത് ആദ്യമുണ്ട്, ആദ്യം ഇതാ മുന്നിൽ പോകുന്ന ആദ്യ ആരോമലും കൂടെയാണ് പോണത്. പറയാൻ പറ്റുമോ, നമ്മളിപ്പോൾ പോകുന്ന അഞ്ച് പേരാണ് yathra. ഓ ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആനപ്പിണ്ടം. നമ്മൾ രാവിലെ ഫസ്റ്റ് തന്നെ കയറിയതുകൊണ്ടാണ് ഇപ്പം കാഴ്ച കാണുന്നത്. ഇന്നലെ രാത്രിയല്ല, ഇപ്പോൾ രാവിലെ തന്നെ പോയതാണ് ആന. അണ്ട് അവിടെയൊക്കെ മരിച്ചിട്ട് ആനപ്പിണ്ടതാ. ആ ഈ വഴിയാന്ന് തോന്നുന്നു ആന പോയത്. അവിടെ പുല്ലും ഇതാ കാടൊക്കെ അതാ പറിച്ചിട്ടിട്ടുണ്ട്.
നല്ല പാറയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോവുക. ഒരാൾ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. ഓ, ആരോമലും ആദ്യം ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ഏകദേശം ടോപ്പിലെത്തി നമ്മളിപ്പോൾ. അതിൻ്റെ അല്ല, എന്ത് ഭംഗിയാണല്ലേ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് തന്നെ പോകണം. ഇതാ കുറേ സ്വാമിമാർ നടന്ന് വരുന്നുണ്ട്. ഈ സത്രം മുതൽ സന്നിധാനം വരെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് നമുക്ക് നടക്കാനുള്ളത്. അതിൽ കയറ്റും നിരപ്പായ സ്ഥലവും ഒക്കെ. ഇതിപ്പോൾ നമ്മൾ ദൂരെ കാണുന്നുണ്ടല്ലേ, ഇത് പീരുമേട് ടൗൺ ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ കാണുന്ന നേരെ കാണുന്ന ടൗണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും യാത്ര തുടങ്ങി. പുൽമേടാണിത്. നല്ല നിരപ്പായ സ്ഥലമാണ്. ചുറ്റും മലകളും കാടും ഒക്കെ ആയിട്ട്. പക്ഷെ വെയിലുണ്ട്. പക്ഷെ വെയിലൊന്നും നമുക്ക് ഏശില്ല. അല്ല, ഫുള്ള് ചളി. ഈ ചളിയെല്ലാം ശ്രദ്ധിച്ച് പോയിട്ടില്ലേ വീഴും. ഇപ്പോൾ കുറച്ച് മുന്നേ അങ്ങനെ മുന്നിൽ പോയ ഒരാൾ വീണു. അപ്പോൾ അതാ ആ കണ്ട അതിൽ തടിച്ച ഒരാൾ ആളെ വീണ്. അപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. മഴയാണെങ്കിൽ നമുക്ക് ഇതിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പോകണം. കുത്തനുള്ള ഇറക്കത്തിലൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും വഴുക്കലിച്ച് വീഴും. അതിൽ ഈ മണ്ണിലൂടെയൊക്കെ ചവിട്ടി നടക്കാൻ നല്ലൊരു തണുപ്പ് ഫീലിംഗാണ് മണ്ണിലൊക്കെ ചവിട്ടി പോകുന്ന സമയത്ത്. ഒക്കെ ഒരു കല്ലൊക്കെ കുത്തുന്നുള്ളൂ. അത് കണ്ടില്ല, ഒരു കാട്ടരുവിയാണ്. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ കല്ലൊക്കെ എത്തി ആ ഒരു വേദനയൊക്കെ ഉണ്ടാവും. ഈ അരുവിയിലൊക്കെ കാലൊക്കെ നനച്ച് കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ഒരു സുഖമാണ്. ആ വീണ്ടും ആനപ്പുണ്ടാവും.
ഫ്രഷ് ആനപ്പിണ്ടം നോക്കി ആരോമല.
തൊട്ടപ്പുറത്തിട്ട് ആന പോയിട്ടുണ്ട്. രാവിലെ തന്നെ പോയതാണ് ഇതൊക്കെ. മൂപ്പര് ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയതായിരിക്കും. അല്ല, അതിങ്ങനെ നമ്മൾ നേരെ നടന്ന് ഇനിയിപ്പോൾ ആ മല കയറി ഇറങ്ങണം. അതുകൊണ്ടോ നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഫോറസ്റ്റുകാർ ഒരുക്കിയിട്ടുള്ളതാണ്. നല്ലൊരു ചൂടാക്കി ആറിയ വെള്ളം, നല്ല സുഖമാണ് ഇപ്പോൾ കുടിക്കുക. വേറെ നമുക്ക് വേറെ വേറെ കടകളോ ഒന്നുമില്ല നമുക്ക് സന്നിധാനം എത്തുന്നവരെ. വെള്ളത്തിന് ഒന്നെങ്കിൽ നമ്മൾ സത്രത്തിൽ നിന്ന് ക്യാനിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പോയിന്റിൽ ഫോറസ്റ്റുകാർ കൊടുക്കുന്നുണ്ട് വെള്ളം. നല്ലൊരു കാര്യമാണത്. ക്ഷീണിച്ച് വരുന്ന സ്വാമിമാർക്കൊക്കെ ഈ വെള്ളം കൊടുക്കുന്ന സ്ഥലത്ത് എല്ലാവരും റെസ്റ്റ് ചെയ്യുന്നത് കണ്ടല്ലോ.
വൈശാഖ സ്വാമി,
എല്ലാവരും നമ്മളെ വൈശാഖ സ്വാമി ഇതായിരിക്കുന്ന ആരോമൽ സ്വാമി ഇതാ വെള്ളം കുടിച്ച് വന്നതാന്ന് തോന്നുന്നു.
ആരോമൽ സ്വാമി.
വെള്ളം കുടിച്ച് കഴിഞ്ഞ് ക്ഷീണം മാറ്റി ഇനിയിപ്പോൾ യാത്ര തുടങ്ങുക. അതാ ആരോമൽ സ്വാമി, ആദിസ്വാമി, വൈശാഖ് സ്വാമി. ഞങ്ങളിങ്ങനെ വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി ഇങ്ങനെ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നേരെ പോയി ആ കാട്ടിനുള്ളിൽ കൂടെ ഒക്കെ നടക്കാനുള്ളൊരു ഭംഗിയുണ്ടല്ലോ. ആ വേറൊരു കാട്ടരുവി ഇങ്ങനെ ഒലിച്ചിരിക്കുന്ന വെള്ളം ഇങ്ങനെ പോകുന്നു. ഇതൊക്കെ ആ താഴത്തെ ആ മേലെ കണ്ടില്ലേ വെള്ളം വരുന്ന സ്ഥലത്തൊക്കെ പകൽ ആനകളും മൃഗങ്ങളൊക്കെ വരും. കാട്ടുപോത്ത് നിങ്ങൾ പകലുണ്ടാവും. രാവിലെ നമ്മൾ കയറുക എട്ട് മണിക്കാണ് കയറുക. അതിൻ്റെ മുന്നേ ഫോറസ്റ്റുകാർ ചെക്ക് ചെയ്യും. അവരൊക്കെ ഫോറസ്റ്റിൻ്റെ പോയിൻ്റൊക്കെ ഉണ്ട്. നല്ല വേറൊരു അരുവി, കാലൊക്കെ നനച്ച് നല്ല സുഖമായിട്ട് പോവാം.
ഇതൊക്കെ നല്ല രാവിലെ വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന സ്ഥലം അതൊക്കെ. ഇതാ വീണ്ടും ആനപ്പിണ്ടം. പോണ വഴിയിൽ നിറച്ച് ആനപ്പിണ്ടം തന്നെയാണ്. ഫുൾ ആനകളുണ്ട് ഇവിടെ എന്തായാലും. ഇതാ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ വന്നതായിരിക്കും, വെള്ളം കുടിച്ചിങ്ങനെ പോയതായിരിക്കും. നമുക്ക് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ നടക്കാനുണ്ടെങ്കിലും നമുക്ക് അത്ര ക്ഷീണം അറിയില്ല. നല്ല തുറസായ സ്ഥലം, നല്ല തണുപ്പ് ഫീലിംഗ് ഉണ്ട്. പിന്നെ നടക്കുമ്പോൾ അങ്ങനെ ക്ഷീണം തരില്ല, നല്ല സുഖമായിട്ട് മെല്ലെ മെല്ലെ നടന്നിങ്ങനെ പോയാൽ മതി. അപ്പോൾ ഇവിടുന്ന് പമ്പയിൽ നിന്ന് കയറുകയാണെങ്കിൽ നമുക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ നടക്കാനുള്ളൂ. കയറ്റമാണ് ഫുള്ള്, കുറച്ച് നിരപ്പായ സ്ഥലമുണ്ട്. അല്ല ഇതാകുമ്പോൾ നമുക്ക് നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് പോകാം. ആ ദൂരെയുള്ള മലകളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. നിന്നിർത്തി ഇതേപോലത്തെ മൂന്ന് മലകൾ ഇങ്ങനെ നടന്ന് നടന്ന്. ഇതെന്താ വെച്ചാൽ നമ്മൾ ഈ മണ്ഡല സീസൺ തുടങ്ങിയാലുള്ളൂ കേട്ടോ ഈ വഴിക്ക് പിന്നെ വിടുള്ളൂ. എല്ലാം മണ്ഡലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി ക്ലോസ് ചെയ്യും. നമുക്ക് ഈ മാസപൂജക്കൊന്നും ഈ വഴിക്ക് വിടില്ല, അപ്പോഴൊക്കെ അടഞ്ഞു കിടക്കും. പിന്നെ ഈ സീസൺ ആവുന്ന സമയത്ത് ഫോറസ്റ്റുകാർ കാടൊക്കെ വെട്ടി തെളിച്ച് പോകണം. അല്ല ദൂരെ കണ്ടില്ല അതാ മലയിൽ നമുക്ക് ആ വഴി കൂടെ ആ മല ഫുള്ള് കയറി ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ആ മലയിലെത്തണം, മല കയറി പിന്നെ ഇറങ്ങണം. ഞങ്ങളൊരു നാലഞ്ച് കൊല്ലം മുമ്പൊക്കെ വരുന്ന സമയത്ത് ഇത്ര തിരക്കില്ലായിരുന്നു ഇത് ഈ പുൽമേട് വഴി. അപ്പോൾ എന്താ വെച്ചാൽ ഈ പുൽമേട് വഴി ആണ് ഇപ്പോൾ എല്ലാ ആളുകളും വരുന്നത്. അല്ല ദൂരെ കണ്ടില്ലേ ആളുകൾ നടന്ന് നടന്ന് പോണ ആ വഴി, എന്ത് രസമാണ് കാണാൻ. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പുൽമേട് വഴി പോകുന്ന സമയത്ത് നമുക്ക് നേരെ പതിനെട്ടാം പടിക്ക് എത്താം. വേറെ നടപ്പന്തലിൽ ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നേരെ പതിനെട്ടാം പടിക്ക് എത്തി കയറാം. ആ പുൽമേടിൻ്റെ ഭംഗി പറഞ്ഞാൽ അതാണ്. നല്ലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള വ്യൂ, മൊത്തം നിന്ന് നിന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നോക്കിയുള്ള വ്യൂ ഉണ്ടല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നമ്മൾ നേരത്തെ താഴെ നാവൻ ആൾക്കാർ നടന്നു വരുന്ന വഴിയുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത്. ഈ മേലെയുള്ള മല നമ്മളിവിടെ നോക്കുമ്പോൾ താഴെയുള്ള ആ ഒരു നടന്നു വരുന്നത് ഇങ്ങനെ കാണുന്നത്. ഇതുള്ള നേരെ താഴെ നിന്നാണ് നടന്നു വരുന്നത്. നമ്മൾ നേരത്തെ അവിടെ നിന്നായിരുന്നു വീഡിയോ എടുത്തത്.
വീഡിയോയിൽ വൺ ട്വൻറ്റി കിട്ടില്ല.
ഈ മേലേക്കോട്ടുള്ള ഈ മേലെ ഈ സ്പേസ് ആയിരുന്നു നേരത്തെ കണ്ടിരുന്നത്.
വീഡിയോയിൽ വൺ ട്വൻറ്റി കിട്ടില്ല.
മേലേൻ്റെ മേലൂടെ കയറുന്നുള്ള ദൂരെ ഇങ്ങനെ നടന്നു വരുന്ന വഴിയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിലെ ഇപ്പം നിരപ്പായ സ്ഥലം കുറേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ നിരപ്പായ സ്ഥലം കഴിയും. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ ഒരാളിവിടെ റെസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അടുത്തൊരു ചെറിയൊരു പോയിൻ്റാണ് എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാനുള്ളത്. നിരപ്പായ സ്ഥലം കഴിഞ്ഞാലാണ് പിന്നെ നല്ല കുത്തനുള്ള ഇറക്കമാണ്. അതൊന്ന് ശ്രദ്ധിച്ച് പോകണം ആ കുത്തനുള്ള ഇറക്കം. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ നടന്നിപ്പോൾ ഏകദേശം പുൽമേടിൻ്റെ ഒരു ടോപ്പ് എത്താനായിട്ടുണ്ട്. ഇതല്ല ഇതാ ഫോറസ്റ്റുകാരുടെ ആംബുലൻസാണ്. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാനുള്ള ആംബുലൻസൊക്കെ സജ്ജാക്കി വെച്ചിട്ടുണ്ട് അവർ.
ഓ അത് കണ്ടില്ലേ, നല്ല ആ മലയിടുക്കിൻ്റെ ഭംഗി. രണ്ട് സൈഡിലെ മല, നടുവിലൊരു ഗ്യാപ്പൊക്കെ ആയിട്ടുള്ള ഇതൊക്കെയാണ് നമ്മൾ ഈ വഴി വന്നാലുള്ളൊരു സുഖം, നല്ല സുഖം. ഈ ഭംഗി, പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാ പറഞ്ഞാൽ അതൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ കാട്ടിലിങ്ങനെ നിരപ്പായി. പുൽമേടിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ചുറ്റും പുല്ലാണല്ലോ, കണ്ടില്ലേ, ചുറ്റും പുല്ലാണ്, വേറെ കാട് എന്ന് പറയുന്നതില്ല. അത് സ്റ്റാർട്ട് ചെയ്യാനായില്ല കാട്. കണ്ടോ, ഫോറസ്റ്റുകാരെ വാച്ച് ടവറും താമസിക്കുന്ന സ്ഥലമാണ് അതുവരെ കാണുന്നത്. കണ്ടൊരു മൂന്ന് നില ബിൽഡിംഗാണത്. പുൽമേടിൻ്റെ ആരോമൽ എന്തോ ചിന്തിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. നടന്ന് വരിക, പാവം ക്ഷീണിച്ചിട്ടുണ്ടോ അറിയില്ല. ഇല്ല, ക്ഷീണമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ക്ഷീണിച്ചിട്ടുണ്ടോ പറയും. ആരോമൽ എന്തോ കണ്ടു നോക്കിക്കാണല്ലോ. എന്താ ആ മേലെ മേലെ ഏതാ ഹെലികോപ്റ്റർ ഇതാ വരുന്നുണ്ട്. ഹെലികോപ്റ്റർ പോണതാണ്. എന്തിന്റെ ഹെലികോപ്റ്റർ? ഫോറസ്റ്റിന് ഹെലികോപ്റ്റർ അല്ലോ, ആരോ ഹെലികോപ്റ്ററാണാവോ? ആ പുൽമേടിൻ്റെ മേലെ കൂടെ അതാ പോണ ഹെലികോപ്റ്റർ. എന്തെങ്കിലും വാച്ച് ചെയ്യാനോ എന്തെങ്കിലും ആയിരിക്കും തോന്നുന്നു, അല്ലാതെ ഫോറസ്റ്റുകാരെ അനുമതി കൊടുക്കില്ല. ഇതാണ്ട് ഒരു വയസ്സായ അമ്മയൊക്കെ നടന്നു വരുന്ന ആരോമലതാ പുല്ലിൻ്റെ നടുവ് കൂടെയൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഉണ്ട്, ചെറിയ വഴിയായി ഇവിടെ എത്തിയപ്പോൾ. വേറെ ചെറിയൊരു കുറുക്കുവഴി കണ്ടില്ലേ, നല്ലൊരു കുറുക്കുവഴിക്ക് ചാടി അതാ ചെറിയ വഴി. ഓ മലയുടെ ഇടുക്കമൊക്കെ എന്ത് ഭംഗിയല്ലേ ആ മേഘങ്ങളൊക്കെ ആയിട്ട്. ഇതുണ്ട്, ആ അപ്പുറത്ത് കാണുന്ന ആ സ്ഥലമാണത് ശരിയായ വഴി. ഞങ്ങളൊരു ഷോർട്ട് കട്ട് അടിച്ചതാണ്, അതാ ചെറിയ വഴി. ഇതിൻ്റെ ഷോർട്ട് കട്ട് അടിച്ചിട്ട് ഈ മലയുടെ ഈ സൈഡിൽ കൂടെ പോകാം. മേലെ കൂടെ ആൾക്കാർ പോകുന്നുണ്ടല്ലേ, മേലെ കൂടെ പോവാം. അതിപ്പോൾ ഇതിലങ്ങനെ പോയാൽ ആ മേലെ എത്തുക, ഒരു ഷോർട്ട് കട്ട് മാതിരി പോവാം. അല്ല, രണ്ട് സൈഡിൽ കൂടെ ആളുകൾ പോകണം, മേലെ കൂടെ താഴെ കൂടെ. അതായത് ചെറിയൊരു ഇറക്കമാണ്. ആ ഒരു നമ്മളിപ്പോൾ കുത്തനുള്ള ആ മല കയറിയില്ല, കുത്തനുള്ള ആ മല കയറിയ കയറ്റമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ആ മല കയറി ഇനി ഇറങ്ങുകയാണ്. ഇപ്പോൾ താഴെ കണ്ടില്ല, അതൊരു ചെക്ക് ഡാം മാതിരി വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന, വെള്ളം സ്റ്റോർ ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് ഒഴുകി പോവും. ഈ സ്റ്റോർ ചെയ്തൊക്കെ ഇവിടെയൊക്കെ രാവിലെ മൃഗങ്ങൾ വന്നു കണ്ട് വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്. ഇത്തെ കാടിൻ്റെ നടുക്കാണിത് കണ്ടില്ലേ. ചെക്ക് ഡാം മാതിരി കെട്ടി വെച്ചാ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നടുവിലൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഗ്യാപ്പിലൂടെ ഇങ്ങനെ താഴത്തേക്ക് ഒഴുകി പോവുള്ളൂ. കണ്ടില്ലേ, ആ മലേൻ്റെ ഇടുക്ക് കൂടെ താഴത്തേക്ക് പോകും. ഇത് ഭംഗിയല്ല, ആ മലയും രണ്ട് സൈഡിലെ ആ മലയും കാണാൻ. മേലെ നിന്ന് ആൾക്കാർ ഇതാ നടന്നു വരുന്നുണ്ട്. നമ്മൾ നടന്ന് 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 നമ്മളിപ്പോൾ അതാ പുൽമേടെത്തി. പുൽമേടിൻ്റെ പകുതി കറക്റ്റ് പുൽമേടാണ്. ഈ സ്ഥലത്തായിരുന്നു നമുക്ക് പണ്ട് പുൽമേട് ദുരന്തം ഉണ്ടായില്ലായിരുന്നു മകരവിളക്കിൻ്റെ സമയത്ത്. അത് ഈ അതാണ് ഈ സ്പോട്ട്. പണ്ട് ഈ ഇതുവരെ പണ്ട് വണ്ടികളൊക്കെ വരുന്നായിരുന്നു, ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടായിരുന്നു പോയിരുന്നത്. ആ ദുരന്തത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറ്റി വിടാതായത്.
ഇതിപ്പോൾ വണ്ടിപ്പെരിയാർ നേരെ ഒരു റോഡുണ്ട് തോന്നി ഇവിടേക്ക് വരുന്നത്. ആ നമ്മളെ സ്വാമിമാരതായിരിക്കുന്ന പ്രകാശൻ സ്വാമി, ആദിസ്വാമി, വൈശാഖ് സ്വാമി, മൂന്നാളവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ മുന്നേ എത്തിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ചെറിയൊരു ക്യാൻറ്റീൻ പോലെ ഒരു സംഭവമുണ്ട്, മേലെ കണ്ടില്ലത്. അവിടെ നല്ല കഞ്ഞി കിട്ടുന്നതാണ്. അൻപത്തഞ്ച് രൂപയുള്ള കഞ്ഞിക്ക് നല്ല കഞ്ഞിയാണ്. നല്ല മമ്പയറിൻ്റെ ഉപ്പേരി, ഒരു അച്ചാറ്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ തരുന്നുണ്ട്. അതിന് വേറെ ചാർജൊന്നും ഈടാക്കുന്നില്ല. അത് നല്ലൊരു ഭക്ഷണമാണ്. ഞാനും ആരോമലും ആദ്യമൊക്കെ രണ്ട് പ്രാവശ്യം വാങ്ങി കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയുള്ളതൊരു നെക്സ്റ്റ് എപ്പിസോഡായി ചെയ്യുന്നതാണ്. Thanks for watching. Subscribe ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.